ഒപ്പം കേട്ടോ.
മുന്തിരി മുന്തിരി.
ചേട്ടൻ മാറി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മ അമ്മേ നോക്കി, അമ്മേ നോക്കി മോളെ. ഓക്കെ.
ഇന്നലത്തേൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നമ്മൾ വന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീടും വിശേഷങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മറന്നു പോകും കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ബാക്കി വീടും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുനോക്കാം അല്ലേ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. Surya Dreams-ൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചില കൂട്ടുകാർക്ക് ചെറിയൊരു സംശയമുണ്ടല്ലേ, എന്താ ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ നിന്ന് കല്യാണം നടത്തിയിരിക്കണത് എന്ന്. അപ്പോൾ ചിലർ ചോദിക്കും, ഇത് നിങ്ങളെ വീട് തറവാടാണോ തറവാടല്ലല്ലോ എന്നൊക്കെ ചിലർ കമൻറ്റിലൂടെ ചോദിച്ചേന്ന് കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടിയൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നത്. പിന്നെ ദാ പെണ്ണിൻ്റെ അച്ഛനെ കണ്ടില്ലേ. അങ്ങനെ ദാ മക്കളെ താലികെട്ടും ചടങ്ങൊക്കെ ഇന്നലെ തന്നെ കണ്ട് കഴിഞ്ഞല്ലോ. പിന്നെ നമ്മളെ സംശയങ്ങൾക്കുള്ള മറുപടിയും കൂടെ ഒക്കെ ആയിട്ട് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നത് കേട്ടോ. പിന്നെ ദാ ഈ വലം വെക്കൽ മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ. അതങ്ങോട്ട് കഴിയട്ടെ ഏതായാലും. നിങ്ങളെ വീട്ടിലാണോ കല്യാണം, പെണ്ണിനെ നിങ്ങളെ വീട്ടിലാണോ കൊണ്ടുവന്ന് കയറ്റിയത് എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ട്. നമ്മളെ പുതിയ കൂട്ടുകാരായിരിക്കും ചോദിച്ചത്, അറിയാഞ്ഞിട്ടായിരിക്കും ചോദിച്ചത്. അപ്പം അതിനുള്ള മറുപടി എന്താ വെച്ചാൽ, തറവാട്ടിൽ തന്നെയാണ് പെണ്ണിനെ കൊണ്ടുവന്ന് ആദ്യം കയറ്റിയത്. ഏട്ടനൊക്കെ ഈ ഒരു തറവാട്ടിൽ നിന്നാണ് വേറൊരു വീട് വെച്ച് താമസാക്കിയതൊക്കെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ അച്ഛനും അമ്മയും ഏതൊരു കാലത്തും ഇനിയിപ്പോൾ മരിച്ചു പോയാലും ജീവിച്ചിരിക്കണ കാലത്തും ആ ഒരു ഏട്ടൻ്റെ അച്ഛനും അമ്മയും ആ തറവാട്ടിലേ ഉണ്ടാവുള്ളൂ, അവിടെ നിൽക്കൂ. പിന്നെ നമ്മൾ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മക്കളെ വീട്ടിലൊക്കെ പോയി നിൽക്കണോലും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ. പിന്നെ തറവാട് എന്ന് പറഞ്ഞാൽ ആ തറവാട് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ മക്കളെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ വല്ല പരിപാടി, ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ പരിപാടിയാണെങ്കിൽ അവനവൻ്റെ വീട്ടിൽ അങ്ങനെ കഴിക്കും. അല്ലാതെ ഇതുപോലെ വലിയ പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തറവാട്ടിൽ തന്നെയാണ് കേട്ടോ കഴിക്കൽ. അതുകൊണ്ടാണ് പെണ്ണിനെ തറവാട്ടിൽ കൊണ്ടുവന്ന് കയറ്റിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ അത്രയും ദൂരത്തല്ലല്ലോ തറവാട്, ഇതാ നമ്മൾ നോക്കിയാൽ കാണുന്നിടത്ത് തന്നെയാണ്. അപ്പം അതല്ലേ ഏറ്റവും നല്ലൊരു കാര്യം, തറവാട്ടിൽ കൊണ്ടുവന്ന് കയറ്റുകയെന്ന്. അല്ലെങ്കിൽ ദൂരം വേണം, ആ ദൂരം ഇവിടെ ഇല്ലല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ആ അതായത് എൻ്റെ മൂത്തച്ഛൻ്റെ, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും ഉള്ളത് ഈ ഒരു തറവാട്ടിലല്ലേ. പിന്നെ ഓല് മരിച്ചു പോയാൽ നമ്മൾ ഓലെ മറക്കാൻ പറ്റൂലല്ലോ. ആ ഒരു ചിന്തയൊക്കെ ഉള്ള കൂട്ടത്തിലാട്ടോ ഞങ്ങൾ. ഇനിയിപ്പോൾ ദൂരം ഉണ്ടെങ്കിലും തറവാട്ടിലേക്ക് കൊണ്ടുവരാതെ ഒരിക്കലും നിൽക്കൂല. കല്യാണം കഴിഞ്ഞിട്ടായാലും തറവാട്ടിൽ കൊണ്ടുവന്ന് പെണ്ണിനൊന്ന് കയറ്റും കേട്ടോ. അങ്ങനെ ഇതാ താലികെട്ടും ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം അത് കുറച്ചും കൂടെ നടന്ന് പോവണം, ആ പോക്കാണ് ഈ പോണത്. അപ്പോൾ സമയം എത്രയായി എന്ന് ചോദിച്ചാൽ എട്ടരക്ക് മുഹൂർത്തം ഉള്ളത് ഇതാ. അതുകൊണ്ട് തന്നെ ചോറ് പന്തൽക്ക് പോയി നോക്കുക. അപ്പോൾ സമയം എത്രയായിന്ന് ചോദിച്ചാൽ പത്ത് മണി പത്തേ കാലായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഫുഡ് ആയോ ഇല്ലയെന്നൊന്നും നമുക്ക് അറിയില്ല, സംശയമാണ്. എന്തായാലും പോയി നോക്കട്ടോ. അപ്പോൾ പോണ വഴി ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. പിന്നെ ചോദിച്ച ചോദ്യം, നമ്മളെ വീട്ടിലാണോ കല്യാണം എന്നാ? തറവാട്ടിലാണല്ലോ ഞാനുള്ളത്. എന്തായാലും മക്കളെ ഇതാ കുളം കാണാൻ വേണ്ടിയിട്ട് പോന്നതാണ് കേട്ടോ. കുളം എന്ന് പറഞ്ഞാൽ ഇവിടെ കുളി നനൊക്കെ നടക്കുന്നുണ്ട് എന്ന് സംഗതി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അവസ്ഥയൊക്കെ ഒഴുകി പോകാത്ത വെള്ളമാണ് തോന്നുന്നു കണ്ടിട്ട്. പിന്നെ അങ്ങനെ കുളത്തിനൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നാണ്ട് ഏതായാലും ഒരു പതിനൊന്ന് മണി ആവട്ടെ എന്ന് വിചാരിച്ചാണ്ട് ഈ ഒരു ചുറ്റി കറക്കട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയത് ടേബിളിൻ്റെ അടുത്തേക്കാട്ടാ, അതായത് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇതിനൊരു പത്തര ആയിട്ടുണ്ടാവും, പത്തേകാല് ആ ഒരു സമയം കേട്ടോ. അങ്ങനെ ഇതാ സൂര്യമോളൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ ഫുഡ് എന്ന് ചോദിച്ചാൽ നെയ്ച്ചോറും കടായിയാണ് കേട്ടോ. ഈ ഒരു നെയ്ച്ചോറും കടായി എന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ കിട്ടിയത്. കഴിഞ്ഞൊരു വീഡിയോയിൽ കമൻറ്റ് ഇട്ടായിരുന്നു, ഈ കല്യാണത്തിനൊക്കെ നെയ്ച്ചോറും കടായി ഉണ്ടാക്കാൻ പറ്റുമോ, സദ്യയല്ലേ പറ്റുള്ളൂ എന്ന്. അതൊക്കെ ഓരോ നാട്ടിലത്തെ ഓരോ ആചാരങ്ങളായിരിക്കും കേട്ടോ. ഇവിടെ സദ്യ തന്നെയായിരുന്നു. സദ്യ സ്ഥിരമായിട്ട് സദ്യ എന്നൊന്നും ഇല്ല കേട്ടോ. നെയ്ച്ചോറും കോഴിയും ബിരിയാണി അങ്ങനെയൊക്കെ കല്യാണത്തിന് ആവലുണ്ട്. സദ്യ വെക്കണോല് സദ്യയും വെക്കും കേട്ടോ. അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടങ്ങളാണ്. അല്ലാതെ ഇന്ന തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം വാശിയൊന്നും ഈ ഒരു നാട്ടിലും മലപ്പുറം ജില്ലയിലില്ല. ഞാൻ അങ്ങോട്ട് പുറമൊക്കെ എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ദാ ഞാനിവിടെ ഇരിക്കുന്നുണ്ട് ചോറ് തിന്നാൻ. അങ്ങനെ ദാ നമ്മളെ ചോറ് വടത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ കടായി നെയ്ച്ചോറൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി ചൂടുള്ള ചോറ്. ചെമ്പ് പൊട്ടിച്ചപ്പോൾ തന്നെ ദാ നമുക്ക് ആദ്യം ഇരുന്നോൽക്ക് തന്നെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ചോറുണ്ണാൻ നിൽക്കട്ടെ, കണ്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് നേരം കൂടെ ഇങ്ങനെ നിന്നിട്ട് വേണം നമുക്ക് നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളിലേക്കൊക്കെ പോവാൻ, വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ ബസ്സാണല്ലോ, ബസ്സിൽ തിരിച്ചു പോവാൻ കേട്ടോ. ഞാനൊക്കെ ഒരുപാട് ഫുഡ് കഴിച്ചു. സാ സത്യം പറഞ്ഞാൽ എന്താ കഴിച്ചെച്ചാലേ ടേസ്റ്റ് കൊണ്ട് കഴിച്ചതാണ് കേട്ടോ. കണ്ടോ, വിഷ്ണുവിൻ്റെ അച്ഛൻ അങ്ങോട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോരില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടത്തിയമ്മയും ഏട്ടനും പറഞ്ഞു ഈ പോണില്ലേ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പോന്നതാ. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പെണ്ണിനെയും കൊണ്ട് ഞങ്ങൾ പോന്നു കേട്ടോ. ഞങ്ങളിതാ ബസ്സിലാണ്. അപ്പം ഞാനും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ് ചാടി കളിച്ചപ്പോത്തിനും എൻ്റെ സാരീൻ്റെ ഓരോ പിന്നെ പൊട്ടാൻ തുടങ്ങി. അപ്പം എനിക്ക് തോന്നി സംഗതി ശരിയല്ല എന്ന്. അതുകൊണ്ട് തന്നെ ഞാനും സൂര്യമോളെ മടിയിൽ വെച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ആ ഒരു സമയത്ത് തന്നെ സൂര്യമോള് നല്ല ഉറക്കമായി. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഇതാ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ വീട്ടുമുറ്റത്തൊക്കെ കല്യാണത്തിന് വന്നത്. ഈ ഒരു കല്യാണം കാത്തിരിക്കുകയെന്ന് മക്കളെ. കല്യാണം എന്നാ കല്യാണം ആയോ ആയോ എന്നുള്ള ദിവസം വന്നോ വന്നോ എന്നുള്ളൊരു ഇതിലിങ്ങനെ കാത്തിരിക്കുകയെന്നു. അങ്ങനെ നമ്മളെ കല്യാണം ഇവിടെ എത്തി. എന്തായാലും ഇവർക്ക് നമ്മുടെ വക നല്ലൊരു മംഗളാശംസകൾ ആശംസിക്കുകയല്ലേ. വിവാഹത്തിൻ്റെ എല്ലാവിധ ആശംസകളും നല്ലൊരു ജീവിതം സന്തോഷവും സമാധാനവുമായിട്ട് ഇവർക്ക് രണ്ടു പേർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ കൂട്ടുകാരും ഇവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അങ്ങനെ ദാ ഇവർ കാറിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഞാനല്ല കേട്ടോ ഇതൊന്നും വീഡിയോ എടുക്കണത്. ഞാൻ സൂര്യമോൾ ഉറങ്ങിയ സമയത്ത് ഞാൻ റൂമിൽ പോയി അങ്ങനെ ഇരുന്നു കേട്ടോ. എൻ്റെ സാരിയൊക്കെ ശരിയാക്കായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ സാരി ഡാൻസ് ഇങ്ങനെ കുറച്ചൊക്കെ ചാടി കളിച്ചു. പിന്നെ സൂര്യമോൾ എടുക്കേണ്ടി വന്നേനു ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോഴും പിന്നെ അവിടെ പോന്നപ്പോൾ ഒക്കെ. അപ്പോൾ ഇങ്ങനെ സാരിയൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ റൂമിലേക്ക് പോയതാട്ടോ. ആ ഒരു സമയത്ത് വിഷ്ണുവിൻ്റെ അച്ഛനാണ് ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കണത്. ഇതൊന്നും ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഞാനത് ആ പെണ്ണിനെ തറവാട്ടിക്ക് കൊണ്ടുവന്ന് കയറ്റാണ്. ഇത് കണ്ടിട്ടാണ് കൂട്ടുകാർ ചോദിച്ചത് നിങ്ങളെ വീട്ടിലേക്കാണോ പെണ്ണിനെ കൊണ്ടുവന്ന് നിങ്ങളെ വീട്ടിലാണോ കല്യാണം. ഇനിയിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ചെക്കൻ്റെ ചെറിയമ്മയാണ് കേട്ടോ ഞാൻ. ഇന്ന ചെറിയമ്മാന്നാട്ടോ വിളിക്കല്. അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമ്മളെ കൂട്ടുകാർക്ക് ഇനി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. എന്നാലല്ലേ എനിക്ക് അതിനുള്ള മറുപടി തരാൻ പറ്റുള്ളൂ. ഞാനെന്താ പെണ്ണിൻ്റെ അമ്മായിയമ്മ, അതായത് നമ്മളെ ഏടത്തിയമ്മ പെണ്ണിൻ്റെ കൈയൊക്കെ പിടിച്ച് കൂട്ടിക്കൊണ്ടുവരാണ് കേട്ടോ.
തറവാട്ടിൽ വിളക്ക് വെച്ചതിന് ശേഷം ദാ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കാരണത്താൽ നെഗറ്റീവായിട്ട് ആരും കമൻറ്റ് അയക്കരുത് കേട്ടോ. കാരണം തറവാടിനെ മറന്നിട്ടുള്ള ഒരു പരിപാടി നമ്മളാരും എടുക്കലില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അച്ഛനെയും അമ്മേനെയും മറക്കാൻ പാടില്ലല്ലോ. നമ്മൾ അച്ഛനും അമ്മയും ജീവിച്ചിരുന്നിടത്തോളം കാലം തറവാട്ടിലാവൂലേ. അതുകൊണ്ട് തന്നെ തറവാട്ടിലൊക്കെ വിളക്ക് വെച്ച് പെണ്ണിനെ ദാ ഏട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. അതാണ് ഞങ്ങളെ വീട്ടുകാർക്കും സന്തോഷം. അങ്ങനെ ഇതാക്കണ പെണ്ണിനെ വീട്ടിലേക്കൊക്കെ കൊണ്ടുവന്നു. ഇതൊന്നും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലേന്ന് കേട്ടോ. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടിരിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മളെ ഏട്ടൻ്റെ വീട്. ഏട്ടൻ്റെ വീട് പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ കൂട്ടുകാർ കണ്ട് കാണുമല്ലോ. അങ്ങനെ ഇതാ ഓല റൂമിലും ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കണുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ചെറിയൊരു അലങ്കാര പണികളോട് കുഞ്ഞ് സ്റ്റേജൊക്കെ കെട്ടിയെന്നു കേട്ടോ ഇവിടെ. അങ്ങനെ ഇവിടെ ദാ പെണ്ണും ചെക്കനെത്തി ഇവിടെയും ഫോട്ടോഷൂട്ട് നടക്കുക. അപ്പോൾ ഞാനും ആ കൂട്ടത്തിൽ വന്നു കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി. പക്ഷെ സൂര്യമോൾ ആ ഒരു സമയത്ത് നല്ല ഉറക്കമായതുകൊണ്ട് സൂര്യമോളെ കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ വിഷ്ണു വിഷ്ണുവിൻ്റെ അച്ഛനൊക്കെ ആയിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ അമ്മ വന്നേന്നു കേട്ടോ കല്യാണത്തിന്. അമ്മനെ വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതിയെന്നു. പക്ഷെ അമ്മക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അതെന്താ വെച്ചാൽ സൂര്യമോൾക്ക് ഒരു വയസ്സായപ്പോൾ പിറന്നാൾ കഴിച്ചിരുന്നു. അൻപത്താറൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒന്നാം വയസ്സത്തെ പിറന്നാൾ ഞങ്ങൾ കുറച്ച് വലുതാക്കി തന്നെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അമ്മയും അച്ഛനും വന്നതേന്നു വീട്ടിക്ക്. അതിന് ശേഷം അമ്മ ആദ്യമായിട്ട് വരികയാണ് ഈ ഒരു വീട്ടിക്ക്. പിന്നെ പറഞ്ഞാൽ വീടിൻ്റെ കുറ്റിയടീൻ്റെ അന്ന് അച്ഛനും അമ്മയും വന്നേന്നു. പിന്നെ അമ്മ ഇങ്ങോട്ട് ആദ്യമായിട്ട് ഒറ്റയ്ക്ക് വരികയാണല്ലോ. കാരണം അച്ഛനില്ലാതെ അമ്മ വന്നപ്പോൾ ഇവിടുത്തെ അച്ഛനും ഇല്ല ഇവിടെ. അപ്പം അത് അതൊക്കെ പാടെ ആലോചിച്ചപ്പോൾ അമ്മക്ക് ഭയങ്കര സങ്കടമായി. അപ്പം അമ്മ ഇവിടെ വന്ന് കരയുന്നു കേട്ടോ. അപ്പം ഞാൻ അമ്മനെ ഒരുവിധമൊക്കെ സമാധാനിപ്പിച്ചാണ്ട് ഇതാ ഞാൻ അമ്മനെ വിളിച്ചു കൊണ്ടുവന്നു കേട്ടോ. വരി അമ്മ, നമ്മൾ എപ്പോൾ ഫോട്ടോ എടുക്കാൻ പോരി എന്ന് പറഞ്ഞാണ്ട് ഞാൻ അമ്മനെ വിളിച്ചു കൊണ്ടുവന്നു. അപ്പം നമ്മളെ അമ്മ ഉണ്ട്. പിന്നെ അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ സാരി ഉടുത്തത് അമ്മായിൻ്റെ മോൻ്റെ മോൻ്റെ വൈഫാണ് കേട്ടോ.
അങ്ങനെ ദാ മക്കളെ, അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ഇവിടെ വന്നിട്ട് ചോറുണ്ണാൻ എന്നെ ഒരുപാട് തവണ വിളിച്ചു കേട്ടോ വിഷ്ണുവിൻ്റെ അച്ഛൻ, ചോറുണ്ണാൻ പോരും. പക്ഷേ ഞാൻ പറഞ്ഞ് അവിടെ നിന്ന് തന്നെ ഞാൻ നല്ലോണം തിന്നോണ്ട് എനിക്ക് വിശപ്പില്ല വിശപ്പില്ല എന്ന്. അതുകൊണ്ട് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞാൻ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് എനിക്ക് ചെറിയ വിശപ്പൊക്കെ ഇങ്ങനെ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നേക്ക് ലേശം ചോറ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ആ ഒരു സമയത്തൊന്നും സൂര്യമോൾ എണീറ്റിട്ടില്ല കേട്ടോ. കാരണം സൂര്യമോൾക്ക് ഭയങ്കര ക്ഷീണം ഉറക്കമായിരുന്നു. പിന്നെ ഇതാ പെണ്ണിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടീഷ്യൻ കഴിഞ്ഞതൊക്കെ മഞ്ചേരിയിൽ നിന്നാണ് കേട്ടോ. മഞ്ചേരി ലയ ബ്യൂട്ടി പാർലറാണ് കേട്ടോ. പിന്നെ ലയ നമ്മളെ വിളിച്ച് സംസാരിച്ചൊക്കെ ചെയ്തു. നമ്മളെ പരിചയമുണ്ടെന്നും പറഞ്ഞു കേട്ടോ. നമ്മളെ വീഡിയോ ഒക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞതിൽ വലിയ സന്തോഷമായി. അപ്പോൾ എങ്ങനെ മനസ്സിലായതെന്ന് ചോദിച്ചാൽ പെണ്ണിൻ്റെ പേര് ജിഷ്ണ എന്നാണ് കേട്ടോ. പിന്നെ ചെക്കൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്. ഓല് ഒരുക്കാൻ ചെന്നപ്പോൾ തന്നെ പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ ചെറിയൊരു സംശയം തോന്നിട്ടോ, ഇവളെവിടെയോ കണ്ടു പരിചയമുണ്ടല്ലോ എന്ന്. അങ്ങനെ യൂട്യൂബിലാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ കുടുംബക്കാർക്ക് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രഞ്ജിത്തിൻ്റെ നിൻ്റെ നമ്പറൊക്കെ ചോദിച്ചു. ലയ വിളിച്ചിരുന്നു. വലിയ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അമ്മനെ കണ്ടില്ല. അമ്മനെ അത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ, പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആ രഞ്ജിത്തിൻ്റെ ഫ്രണ്ട്സൊക്കെ കൂടി ഓൽക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്തു. അതാണ് ഈ ഒരു കേക്ക്. കേക്ക് മുറി കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രിയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ ദാ എല്ലാവരും കൂടി രഞ്ജിത്തിനൊരു ഏട്ടനും കൂടെ ഉണ്ട് കേട്ടോ. ആ ഏട്ടനെ അങ്ങോട്ട് സ്റ്റേജിലേക്ക് വിളിക്കുകയാണ് കേട്ടോ, അങ്ങോട്ട് വാന്ന് പറഞ്ഞാണ്ട്. ഓനാണെങ്കിൽ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. എന്നാലും ഓനെല്ലാവരും പാടെ ഉന്തിയാക്കി ഇതാ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. രഞ്ജിത്തിൻ്റെ ഏട്ടൻ്റെ പേര് രമേശ് എന്നാണ് കേട്ടോ. അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്യാണ് ഇവർ ഒന്നിച്ചാണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ദാ അവിടെ കാണികളായിട്ട് ഞങ്ങളും നിൽക്കണുണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ. ലയ വീട്ടിലേക്ക് വന്നതേന്നു കേട്ടോ, ഒരുക്കാൻ വേണ്ടിയിട്ട്, ഒരുക്കങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ലയ ജിഷ്ണേൻ്റെ വീട്ടിലേക്ക് വന്നതേന്നു. പിന്നെ മഞ്ചേരിയാണ് കേട്ടോ കട, ബ്യൂട്ടീഷ്യൻ. എന്തായാലും നമ്മൾ കണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്, കാണണം. എന്നെങ്കിലും ഒരു നമുക്കൊരു ഒഴിവുണ്ടാവുന്ന സമയത്ത് ഞാനും പോകും കേട്ടോ ആ ബ്യൂട്ടി പാർലർക്ക്. കാരണം നമ്മളെ പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്, ഒന്ന് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ ലയ ബ്യൂട്ടീഷ്യൻ ഒന്ന് നമുക്ക് നേരിട്ട് കാണാം. അങ്ങനെ നമുക്ക് ഒന്നിച്ച് പോയോ കേട്ടോ ലയ ബ്യൂട്ടീഷ്യൻ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതാ മക്കളെ, നമ്മളെ വീഡിയോ ഒക്കെ ഇവിടെ കഴിയാനായി. അപ്പോൾ കല്യാണ വിശേഷങ്ങളും കല്യാണത്തിൻ്റെ അന്നത്തെ രാത്രി വിശേഷങ്ങളൊക്കെയാണ് ഇത്. കണ്ടില്ലേ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളി, മറന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ എന്തേലും പറഞ്ഞതിൽ ഓവറായിട്ടോ ഒരുപാട് തവണ പറഞ്ഞതന്നെ പറഞ്ഞതായിട്ടോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളോടൊന്ന് ക്ഷമിക്കുക. പിന്നെ ഇനിയും കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമനോ കമൻറ്റിലൂടെ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മളമ്മ വന്നാണ്ട് പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ പോയിണത്. ഞാൻ പറഞ്ഞു വൈകുന്നേരത്ത് പോയാൽ മതിട്ടോ അമ്മാന്ന്. പിന്നെ അമ്മയും താട്ടനും വന്നേന്നു. താട്ടനെ പിന്നെ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല കേട്ടോ.
താട്ടം പിന്നെ ചോറൊക്കെ ഉണ്ടാണ്ട് കുറച്ച് നേരത്തെ പോയി. അമ്മ പിന്നെ നേരം വൈകിയാ പോയേന്നത്. ഞാൻ പറഞ്ഞില്ല, അമ്മക്ക് ഇവിടേക്ക് വന്നപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു സങ്കടമായിരുന്നു അച്ഛനും ഇവിടെ ഇല്ലാത്തതിൻ്റെ കാരണം. പിന്നെ ഇവിടുത്തെ അച്ഛന് ഉണ്ടായാലുണ്ട്, അമ്മ ഇവിടെ വരുമ്പോൾ ആ അച്ഛനും ഇല്ലല്ലോ. അതൊക്കെ പാടെ ആലോചിച്ചിട്ടായിരുന്നു. അങ്ങനെ കല്യാണ വിശേഷങ്ങൾ ഇതാ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നാളത്തെ നല്ലൊരു വീഡിയോ വിശേഷങ്ങളൊക്കെ കാണാൻ കാണാൻ കാത്തിരിക്കുക. വീണ്ടും ഇവർക്ക് വേണ്ടിയിട്ട്, ഇവർക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് നല്ലൊരു വിവാഹാശംസകളോടെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കല്യാണ വിശേഷങ്ങളൊക്കെ ഇതാ ഇവിടെ കഴിഞ്ഞിട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നവരേക്കും ടാറ്റാ ബായ്.